ഇന്ന് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താ നോക്കട്ടെ. തക്കാളി, ഇഞ്ചി മേടിക്കാൻ പറഞ്ഞായിരുന്നു. റബ്ബർ ബാൻഡ്, പിന്നെ വാഴക്കയാ. വാഴക്ക എന്തിനാ അടിച്ചാ? ചിക്കൻ്റെ കൂടെ ഇടാനാ? ഏ കറിവേപ്പില, നല്ല നമ്മുടെ കറിവേപ്പിലയാണേ, ഇവിടെ നല്ല മണമുണ്ട്. ചിക്കൻ ഇത് കൂട് കഴുകി പുറത്തേക്കിടും. എന്തിനാന്ന് വെച്ചാലേ നാളെ നമുക്കത് എടുത്ത് വെക്കണം. പിന്നെ പ്ലാസ്റ്റിക് കൊണ്ടുപോകും, നമുക്കിവിടെ കത്തിക്കാനൊന്നും പാടത്തില്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക് എടുക്കാൻ ആൾ വരും. ഇതിൻ്റെ ആ മാങ്ങ പോലത്തെ സാധനമില്ലേ, ഇല്ലേ, അതെടുത്ത് സെപ്പറേറ്റ് കഴുകണം ഇല്ലേ. ആ അത് അത് അവർ നല്ലപോലെ ഒന്നും വൃത്തിയാക്കൊന്നുമില്ല ചിലപ്പോഴേ ചിലപ്പോഴേ. അന്നേരം ആദ്യം എടുത്തത് കഴുകിയിട്ട് വേണം നമുക്ക് കുറച്ച് സമയം വെള്ളം ഒഴിച്ചിടാം. കുറച്ച് സമയം ഉപ്പുമിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിവിടെ വെച്ചേക്കാം. അത് കഴിയുമ്പോൾ അതിനകത്ത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചെയ്തെടുക്കണം. തേങ്ങാക്കൊത്ത്, സവാള, കരിയാപ്പില എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞപ്പോൾ ആ കരിയാപ്പിൻ്റെ ചുവടും കൂടെ ഓടിച്ചുകൊണ്ട് വന്നത് എൻ്റെ കെട്ടിയവനെടുത്തോണ്ടെന്നാണേ. അതിനെ ഈ കരിയാപ്പില എടുക്കാൻ വിടാൻ കൊള്ളില്ല. വരുമ്പത്തേന് ആ ചുവടോടെ വേണേ പറിച്ചോണ്ട് വരും. കരിയാപ്പില കാണുമ്പോൾ ഭ്രാന്ത് പോലെയാണ്. ഇത്ര ഊരി വയ്ക്കാം, എന്നിട്ട് വേണ്ടുന്നത്ര നമുക്ക് എടുക്കാം.
അല്ലാതെ പറഞ്ഞ തന്നെ അല്ലേ? അല്ലാതെ ജാനിക്കുട്ടി ഒക്കെ എടുത്ത് തന്നെ കളി കളയാൻ
വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അത് നമുക്ക് ചേർത്ത് പിന്നെ ഇറച്ചി മിക്സ് ചെയ്ത് വെക്കാം. എന്താ എന്നാടി വറുക്കുമ്പോഴത്തേനും നമുക്ക് സവോളയൊക്കെ അരിഞ്ഞുണ്ടാക്കാം. ഇത് ഇനി ചിക്കൻ നമുക്ക് കഴുകി കഴുകി വാരി വയ്ക്കാം ആദ്യം. ഇത് കഴുകി വെച്ചിട്ട് നല്ല വെളുത്ത കളർ ഇതുണ്ടോ? ഉപ്പിട്ട് കഴുകിയാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഞാൻ എന്നിട്ട് കൈ കഴുകാറുണ്ട് കേട്ടോ, സൂപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ച്. നിങ്ങളോർക്കും കൈ കഴുകുന്നില്ലായിരിക്കും. ഓക്കെ, വെള്ളം പോയി കഴിയുമ്പോഴത്തേനും നമുക്ക് സവോളയൊക്കെ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ പണി ചപ്പാത്തി ഉണ്ടാക്കണം, പണി വേഗം തീരും. കഴുകി വെള്ളം പോയിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് എല്ലാം തിരുമ്മി വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിടുമ്പം അവനവൻ്റെ നോക്കി ഇട്ടോണം കേട്ടോ. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതൽ ഇട്ടോ, പശിപ്പനി എന്നൊക്കെ പറഞ്ഞ കേട്ടു. പശിപ്പനി ഉള്ളപ്പം
നോക്കിയേ.
ഇവിടെ ഇതാണ് പരിപാടി. കണ്ടില്ലേ, അവൻ കുശുമ്പും കൊണ്ട് നോക്കണം. അവൾ അവൻ്റെ വായിക്കകത്ത് കയറി ഉമ്മ കൊടുക്കണം. അവൻ ഇഷ്ടമല്ല ഒന്നും, അവൻ തല മാറ്റി പിടിച്ചോണ്ട് പോകും. അത് എല്ലാം കൂടി ഇട്ട് ഇത് ഇട്ടോണ്ടിരുന്നപ്പോഴാണ് ഒരു കോള് വന്നത്, വീഡിയോ കോൾ.
ഞാനോളെ ഉമ്മ വഴക്ക് കുറച്ച് അടിക്കുക.
അനിയത്തി വിളിച്ച് വേഗം ഈ മുളക് തിരുമ്മിയിട്ട് വറക്കാനാണ്.
ഞാനും ഉമ്മ വഴക്കല്ലേ? ഞാനോളെ ചുമ്മാ അടിക്കും.
അവളിപ്പം തന്നെ വിളിക്കുമായിരിക്കും.
ഞാനും ചുമ്മാ ഇരിക്കുക. ഉമ്മ ഉമ്മ വെക്കണ്ട. ഓ ഉമ്മ വെക്കാം പറഞ്ഞ കൂടെ ഇവിടെ
എടാ എടി, അവൻ്റെ മോന്തയിൽ ഉമ്മ വയ്ക്കണ അവന് ഇഷ്ടമല്ല. ആ അവന് ഇഷ്ടമേ അല്ല അവൻ്റെ മോന്തയിൽ ഉമ്മ വയ്ക്കണമെന്ന് അവന് ഇഷ്ടമല്ല. എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചേട്ടൻ കടയിൽ പോണ്ടി എണ്ണ മേടിക്കണേ, എണ്ണ തീർന്നു.
മുപ്പത്തില്ലേ
അപ്പോൾ വറക്കാനുള്ള എണ്ണയേ ഉള്ളൂ.
കറി നാളത്തെ വേണ്ട.
ഇല്ല, ഇന്നത്തേക്ക് ഇല്ല.
നീ വേണോ? ഇപ്പൊ വേണോ?
നിങ്ങൾ ഗോതമ്പ് മേടിക്കാൻ പോണില്ലേ? അന്നേരം എണ്ണയും മേടിക്കാൻ വന്നാ പിന്നെ അല്ലെ ഞാൻ കറി കറി വയ്ക്കില്ല, വറക്കുള്ളൂ.
ഇതിൽ കറി വെക്കണം. കറി വെക്കാം. കറി വെക്കാം.
ആ എന്നാ പിന്നെ
ആ തന്നെ കറി വെക്ക്.
ആ എന്നാ കറി വയ്ക്കാം.
ഈ കറി മാറ്റി
അന്നേരം കന്നാസൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മേടിച്ചില്ലല്ലോ. ഇതിനകത്ത് കൊള്ളണത് അങ്ങ് നമുക്ക് വറക്കാം. എന്നിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഇതാണെങ്കിൽ വലിയ പാത്രമാണ്, ചേർത്ത് വെച്ചിട്ടങ്ങ് വറക്കാം.
ഇത് കുറച്ച് കുറച്ച് പൈസ വാങ്ങിയോ? പോണോ?
പോവാണെങ്കിൽ നല്ലതായിരുന്നു.
എന്ത് കൊടുക്കാൻ പറ്റുമോ? എന്ത് കൊടുക്കാനാ?
വറക്കാനുള്ള എണ്ണയുണ്ട്, കറി വെക്കാനുള്ള ഇല്ല.
കറി പോയി മതിയോ?
കറി ഇപ്പം തന്നെ വയ്ക്കുമല്ലോ. ഇതിപ്പോൾ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. അതിലാണ് പരിപാടി. എനിക്ക് പരിപാടി കഴിക്കാമല്ലോ.
മതിയുണ്ട്. ഇത് രണ്ട് കൊള്ളുകയല്ലേ?
ഗ്രില്ല് മാത്രമാണേലും ഒരുമാതിരി അങ്ങ് കൊള്ളത്തില്ല.
ഇത് കൊള്ളുകയല്ലേ? ഇങ്ങനെ വന്ന് ഇന്ന ആഴ്ച ഇത് പിന്നെ വന്നു അവൻ അവൻ വന്നപ്പോൾ ഇങ്ങനെ എന്ത് കൊള്ളുകയല്ലേ?
ഏ
പൊക്കെ ഓ എന്ത് പിന്നെ രണ്ടുപേരും.
അത് മതി. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കും. മറിച്ചിട്ട് കൊടുത്തേക്കാം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണേ? ഓരോ ടൈപ്പിൽ വേറെ വേറെ ടൈപ്പിൽ ഉണ്ടാക്കാമെന്ന് ഓർക്കും. അന്നേരം ഇവിടെ പറയും അങ്ങനെ ഉണ്ടാക്കണ്ട എന്ന് പറയും. ഉണ്ടാക്കുമ്പോൾ കൊള്ളില്ലാണ്ടായി പോയെങ്കിലോ എന്ന് ഓർത്തിട്ടാണേ പറയണേ. തിന്നാൻ പറ്റില്ലല്ലോ, കൊള്ളില്ല തിന്നാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഫുഡുണ്ടാക്കിയ നല്ലതെന്ന് എല്ലാവരും പറയും. അന്നും പറഞ്ഞിട്ട് വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നന്നാവണമെന്നില്ലല്ലോ. എപ്പോഴും ചിലപ്പോൾ നന്നാവുമൊന്നുമില്ല. ചിലപ്പം നമ്മൾ ആരെങ്കിലും വരുമ്പോൾ നല്ലതായിട്ട് ഉണ്ടാക്കാന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല, നന്നാവൂല, മറിഞ്ഞ് വീഴ്. ഞാനാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാന്ന് ഓർത്തോണ്ട് ആട്ടപ്പൊടി എടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് തന്നെ അന്ന് റവയായിരുന്നു. ചേട്ടൻ ഇന്നാൾ മേടിച്ചിട്ട് വന്ന് ഞാനത് തുറന്നു പോലും നോക്കിയില്ല, അതേപടി എടുത്ത് വെച്ചാണ്. അതാണെങ്കിൽ റവയായിരുന്നു. ഞാൻ പിന്നെ കടയിൽ പോകാൻ ഇറങ്ങി അങ്ങ് പോയില്ലായിരുന്നു. അല്ലെങ്കിൽ പോയിട്ട് വന്നിട്ട് പിന്നെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉണ്ടാക്കാതിരുന്നിക്കേണ്ടി വന്നേനെ. ഞാൻ പുട്ടുണ്ടാക്കും, അല്ലേ എന്തെങ്കിലും ഉണ്ടാക്കും, പിടിയോ എന്തെങ്കിലും ഉണ്ടാക്കും. അന്നേരം മേടി മേടിക്കും. എന്തെങ്കിലും പറഞ്ഞോട്ട് പോകും. ആട്ടപ്പൊടി ഉണ്ടെന്ന് ഓർത്താട്ടോ സത്യമായിട്ട് നിൽക്കുന്നത്. ആട്ടപ്പൊടി എപ്പോഴും വീട്ടിൽ കാണുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അടയോ ഒരു ചപ്പാത്തിയോ, ഞാൻ ചുമ്മാ അട ഉണ്ടാക്കി തന്നെ തേങ്ങ ചിരണ്ടിയിട്ടില്ലേ, ഞാൻ അങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടം. അപ്പോൾ ഒത്തിരി ആളെ ഉണ്ടാക്കിയിട്ട് കാപ്പിക്കൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ തന്നെ ഉള്ളെങ്കിൽ അങ്ങനത്തെ അട ഉണ്ടാക്കി കഴിക്കും.
ഇങ്ങോട്ട് മറിയടാ. ഇത് പക്ഷെ കുറച്ചുള്ളൂ, ആ സാരമില്ല, ബാക്കി നാളെ ഉണ്ടാക്കാം. മാള് വരുവാണെങ്കിൽ നാളെ വരുള്ളൂ. ഇത് ചപ്പാത്തിക്ക് വെള്ളം വെച്ചതാണ്. വെള്ളം ചൂടാക്കി ആകുമ്പോൾ വാങ്ങിയിട്ട് കുക്കർ വയ്ക്കാം. ഞാൻ ഉള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുവരുമ്പോൾ വേണമെങ്കിൽ ഇച്ചിരി എണ്ണ കൂടെ ഒഴിച്ചാൽ മതി. അത് രണ്ട് ഉലുവ. നമുക്ക് ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് കുറച്ച് ഫ്രൈ ആയിട്ട് ഇടുവാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ അത്ര ഫ്രൈ ആവില്ല. വറക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ കൂടെ ഇട്ടാലും മതി. ഞാനും ഞാനും ഇവിടെ ഒന്ന് നോക്കി നിൽക്കുവാണ്. സവാള സവാള കൂടുതലിട്ടാൽ എന്നാന്ന് വെച്ചാൽ നല്ല കൊഴുപ്പ് കിട്ടും, കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ഇതിനകത്ത് കൂടെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇതിനകത്തേക്ക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റ് ഇതിൽ വന്നോളും കേട്ടോ. ഞാൻ ഉപ്പും കൂടെ ഇട്ടു. എണ്ണ കുറവാണെങ്കിൽ ഇത് ഫ്രൈ ആയി ഇരിക്കുമല്ലേ, ഇതിനകത്തെ എണ്ണ നമുക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അന്നേരം ഈ സവോളയ്ക്കൊക്കെ നല്ല ടേസ്റ്റും കിട്ടും. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണമായിരിക്കും കേട്ടോ. നല്ല പോലെ അത് വഴന്ന് വരണം. ആട്ടപ്പൊടി മേടിച്ചുകൊണ്ട് വന്നു, വേഗം കുഴച്ച് വെക്കട്ടെ. കറി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ചപ്പാത്തി അങ്ങ് പരത്തി ചുട്ടെടുക്കാം, അന്നേരം കറിയാവും. ഇച്ചിരി പൊടിയും കൂടെ ഇട്ടേക്കാം, ഒരു വശം. പൊടി അത്ര പോരാന്ന് തോന്നുന്നു, കൊള്ളില്ല എന്ന് തോന്നുന്നു. ഒരുപാട് നാളായി ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ട്. എന്നാൽ പിന്നെ മടി മടി പിടിച്ചിരിക്കും. ചക്ക ചിക്കനെ കറി വെക്കാതെ ചിക്കൻ ഞാൻ എനിക്ക് എന്നാ ഇഷ്ടം വറുത്ത് കൂട്ടുക. അത് ഇവിടുത്തെ ചേ ഇത് ഇത് ഒറിജിനൽ ഹിന്ദു കുടുംബമാണേ. എന്ന് വെച്ചാൽ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
വെജിറ്റേറിയൻ മാത്രമാണെങ്കിലും മതി. ചിക്കൻ മേടിച്ചുകൊണ്ട് തരും, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കഴിക്കുമോ എന്ന് ചോദിച്ചാൽ കഴിക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആരെങ്കിലും വരുമ്പോഴൊക്കെ മേടിപ്പിക്കുകയുള്ളൂ. അനിയത്തി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്തേക്ക് നമ്മുടെ തക്കാളിക്ക് ഞാൻ കരിയാപ്പലം കൂടെ ഇട്ടാം. കരിയാപ്പല തിന്നങ്ങ് മരിക്കട്ടെന്ന്. കരിയാപ്പല ഇട്ടില്ലേന്ന് ചോദിക്കരുത്. ഫ്രൈ ആവട്ടെ. മസാലപ്പൊടി ചേർക്കുക. ഞാൻ ഈ മസാലപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. മുളക് പൊടിയൊക്കെ ചിക്കൻ്റെ കൂടേക്ക് ചേർത്തതാണ്. ആവശ്യത്തിന് എരിവൊക്കെ കാണും. ഇനി ഇത് ഇഷ്ടം പോലെ സവോളയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സവോള കൂടിപ്പോയെങ്കിലേ ഉള്ളൂ, ഇനി കുറഞ്ഞു പോയെങ്കിലും ഒന്നുമില്ല. നല്ല ചാറുണ്ടാവാൻ നമ്മുടെ വറുത്ത് വെച്ച ഒരെണ്ണം അങ്ങ് ചാടിപ്പോയി. വടത്ത് വെച്ചേക്കുന്ന സാധാരണ ഞാൻ വറുക്കാൻ വറുത്ത് കഴിയുമ്പോൾ പറഞ്ഞ തിന്നാനെടുക്കുന്നതായിരുന്നു. അത് തിന്നാനെടുക്കാം. ഞാൻ എല്ലാവർക്കും തിന്നാൻ കൊടുത്തിട്ട് അവർക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് മാത്രമേ കറി വെക്കുള്ളൂ. എന്ന് വെച്ചാൽ വറുത്തത് തിന്നാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ. അത് ഇനി ആവശ്യത്തിന് ചാറ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് ഒഴിക്കാം. സ്വല്പം കൂടി വെള്ളം. വറുത്ത ഇതായതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്ന് വിസിലടിച്ചാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ വറുത്തതുകൊണ്ട് വേകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കിനി അതിനകത്ത് ചപ്പാത്തി ഞാൻ പരത്തിയെടുക്കട്ടെ കേട്ടോ. ഇവിടെ ചപ്പാത്തി പരത്തി കഴിഞ്ഞ് പരത്തനൊപ്പം തന്നെ ചുട്ടും തീരാൻ നോക്കും ഞാൻ. ഇന്ന് പിന്നെ പരത്തി പകുതിയാക്കിയിട്ടാണ് ഞാൻ ചുട്ടു തുടങ്ങി കേട്ടോ. ഇത് ഇതിനു മുമ്പത്തെ ഉണ്ടാക്കിയത് കോമളച്ച് വലിയ ഒറ്റ കോമളയായിട്ട് വന്നായിരുന്നു. അങ്ങനെ കറി വെന്ത് വാങ്ങി.
എത്ര മണിയായപ്പോൾ തുടങ്ങിയതാണ് ഞാൻ? ഒരു ഏഴേ മുക്കാൽ, ഏഴേ മുക്കാൽ, എട്ടേ മുക്കാൽ. ആ ഒരു മണിക്കൂർ കൊണ്ട് ചപ്പാത്തിയും ഉണ്ടാക്കി, ചിക്കൻ കറിയും ഉണ്ടാക്കി, ചിക്കൻ വറുത്ത് കറി വെച്ചു. ചുട്ടിട്ട് കഴിച്ചാൽ അത് വിറച്ച് തുടങ്ങി. ഞാൻ ഏഴ് മണിക്കും എട്ട് മണിക്കുമൊക്കെ ഇടയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അത് കഴിഞ്ഞ് കഴിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് വിറച്ച് തുടങ്ങി. വൈകുന്നേരം ചായക്കൊന്നും കഴിച്ചില്ല. ചായ രണ്ട് കുഞ്ഞ് രണ്ട് മൂന്ന് കടലയും തിന്നോളൂ. സീരിയലൊന്നും കാണുന്നില്ല, എനിക്ക് ഇഷ്ടമല്ല ഇപ്പോൾ. അത് ഒരു സീരിയൽ കാണുന്നുണ്ടായിരുന്നു, അതിപ്പോൾ താല്പര്യം ഇല്ലാണ്ടായി. ഞാനിപ്പോൾ അതുകൊണ്ട് കാണാറില്ല. ഒമ്പത് മണിക്ക് ബിഗ് ബോസ് കാണും. അന്നേരത്തേനും ഇതുണ്ടാക്കി കഴിക്കണം. തിന്നുകൊണ്ട് നമുക്ക് പിന്നെ കാണാമല്ലോ. കുളി കുളിയൊക്കെ അത് കഴിഞ്ഞിട്ടാണ് കുളിക്കണത്. കിടക്കാൻ നേരത്ത് കുളിക്കുവാണെങ്കിൽ തിന്നിട്ട് കുളിക്കാൻ അതൊന്നും സാരമില്ല. നമ്മുടെ വിശപ്പിൻ്റെ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വിശപ്പൊന്നും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ചായ ഇച്ചിരി ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഇച്ചിരി ചായ, നല്ല ചൂടൻ ചായയും, മധുരം വേണമെന്നൊന്നുമില്ല, നല്ല ചൂടൻ ചായയും ചപ്പാത്തിയും കഴിക്കാം. ഇച്ചിരി കടുപ്പം കൂടുതൽ ഇടുക, എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക. പയ്യെ കുനുകുനാന്ന് വന്നു തുടങ്ങുമ്പോൾ വേണം മറിച്ചിടാൻ. അന്നേരം ഇങ്ങനെ വേഗം കണ്ടോ, ഇങ്ങനെ ഒരു പാട് പോലെ കണ്ടോ, കാണാവോ? അന്നേരം മറിച്ചിടണം. എന്നിട്ട് ഈ അപ്പുറത്ത് മറിച്ചിട്ട് അതും അങ്ങനെ ആയി വന്നു കഴിയുമ്പോൾ മറിച്ചിടണം. അന്നേരം നമുക്ക് കൊമളച്ച് വരാനുള്ള ചാൻസ് കൂടുതൽ. കണ്ടോ, ഇങ്ങനെയാണ് കൊമളച്ച് വരുന്നത്. കൊമള എങ്ങനെയാണ് ഉണ്ടാവണേന്ന് മനസ്സിലായോ? ഈ സൈഡ് അടിയിലെങ്ങാണ്ട് പൊട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ പൊട്ടി, അതുകൊണ്ടാണ് കൊമളച്ച് പൊങ്ങി വരാത്തത്. കണ്ടോ, ഇവിടെ പൊട്ടി, അതിനകത്ത് കൂടെ ആവി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും കൊമള പൊങ്ങി വരത്തില്ല. അല്ലെങ്കിൽ ഇത് മൊത്തം ഒന്നിച്ച് കൊമളച്ച് വന്നേനായിരുന്നു. എന്നുവെച്ചാൽ രണ്ട് സൈഡിൽ മഞ്ഞ കളർ വരുമ്പോൾ മാറ്റുക. ഓക്കെ, ഇതും കൂടെ ഉള്ളേ. ചപ്പാത്തി കഴിഞ്ഞു. ചായ ഇപ്പോൾ റെഡിയായി. ഇനി കഴിച്ചാൽ മതി. വീഡിയോ ഒത്തിരി നീണ്ടു പോകണ്ടല്ലോ എന്ന് ഓർത്താ മുഴുവൻ കാണിക്കാത്ത കേട്ടോ.